ജീവിതം ചില പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ വരുമ്പോൾ വളരെ വേഗം മുൻപ് ഇതുവരെ ദൈവം ചെയ്ത കാര്യങ്ങൾ നമ്മൾ വളരെ വേഗം അങ്ങ് മറന്നു പോവുകയാണ്. നീ വലിയൊരു നിരാശയിലേക്ക് നമ്മുടെ ജീവിതം പോവുകയാണ്. ഈ വലിയ നിരാശയിലേക്ക് ജീവിതം മറ പോകാതിരിക്കാൻ വേണ്ടിയാണ് മുൻപ് ദൈവം ചെയ്ത കാര്യങ്ങൾ ഞാൻ നിങ്ങളെ കൂടെ കൂടെ ഓർക്കണമെന്ന് ദൈവം പറയുക. നന്ദിയോടെ കരവുയർത്തുന്നു പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തൊമ്മം കുത്തുന്ന ഒരു കുടുംബം വീട് താമ്പറി വന്ന് ധ്യാനം കൂടുന്ന സമയം ഈ വ്യക്തിയുടെ ജീവിത പങ്കാളിക്ക് ഒരു സ്കൂളിൽ സ്റ്റാഫായിട്ട് ജോലി ലഭിച്ചു. ഈ സ്കൂളിൽ സ്റ്റാഫായിട്ട് ജോലി ചെയ്യാൻ ജോലിക്ക് കയറി. എന്നീ കഴിഞ്ഞ മൂന്ന് നാല് വർഷമായിട്ട് ഈ ജോലി മേഖല ഈ അപ്പോയിൻമെൻറ്റ് എന്തോ അത് പാസ്സാകുന്നില്ല. ഈ അപ്പോയിൻമെൻറ്റ് പാസ്സാകാൻ എന്തോ ചില തടസ്സങ്ങൾ കടന്നു വരികയാണ്. ഹല്ലേലൂയ. ഈ കഴിഞ്ഞ മൂന്നാല് വർഷത്തിൽ രണ്ട് വർഷം ജോലി ചെയ്തത് ഒരുപോലെ ശമ്പളം വാങ്ങാതെയാണ്. ഈ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ശമ്പളം പോലും ഇല്ലായിരുന്നു. ഈ ശമ്പളമില്ലാതെ ഇങ്ങനെ ജോലി ചെയ്തു, ഈ അപ്പോയിൻമെൻറ്റ് പാസ്സാകുന്നില്ല. ഇനിമേലും വലിയ ഒരു ഭാരപ്പെട്ടാണ് ഈ സ്കൂളിൽ ജോലി ലഭിച്ച ഈ വ്യക്തിയുടെ ജീവിത പങ്കാളി താബോറി വന്ന് താമസിച്ച ആന്തരിക സഭയ്ക്ക് ധ്യാനം കൂടുമ്പോൾ ഈ നിയോഗം, ഈ കണ്ണുനീര് ഇത് കർത്താവിന് കാഴ്ചവെക്കുക. ഒന്ന് കരമുയർത്തുന്നു പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവിന് ഈ കണ്ണുനീര്, കർത്താവിന് ഈ ആവശ്യത്തെ അല്ലെങ്കിൽ ഈ നിയോഗത്തെ ഒരു അനുഗ്രഹമായി മാറ്റാൻ സാധിക്കുമെന്ന് ആ വ്യക്തി വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. ഈ മേഖലയിൽ കൈ പ്രാർത്ഥനയെ പ്രാർത്ഥന ചോദിക്കുമ്പോൾ ദൈവാത്മാവ് നൽകുന്ന സന്ദേശം ഇതാണ്: നീ ആറ് മാസത്തിനുള്ളിൽ അപ്പോയിൻമെൻറ്റ് അത് പാസ്സാകും. ഒന്ന് കൈയടിച്ച ദൈവത്തിന് മഹത്വം കൊടുത്തേ, നല്ല ഒരു കൈയടിച്ച് കൊടുത്തേ. ദൈവാത്മാവ് നൽകിയ സന്ദേശം പോലെ പ്രിയമുള്ളവരെ, കൃത്യം ആറാമത്തെ മാസം കഴിഞ്ഞ മൂന്ന് നാല് വർഷമായി പാസ്സാകാതെ കിടക്കുന്ന ആ ജോലി മേൽ അപ്പോയിൻമെൻറ്റ് അത് പാസ്സാകുകയാണ്. നന്ദിയോടെ കരമുയർത്തുന്നു പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇപ്പൊ ദൈവമായ കർത്താവ് ഇതുപോലെ ഈ നിൽക്കുന്ന നമ്മുടെ വ്യക്തി ജീവിതത്തിലെ എൻ്റെയും നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നൽകിയ അനേകം ഉയർച്ചകളുണ്ട്. ഈ ഉയർച്ചകളെ കുറിച്ച് ഞാൻ നിങ്ങൾ എന്ത് ചെയ്യണം? ഓർക്കണം. എന്താ വചനം ഇതേക്കുറിച്ച് പറയുക? രാജാക്കന്മാരുടെ ഒന്നാമത്തെ പുസ്തകം ഒന്നാമധ്യായം ഇരുപത്തി ഒൻപതാം വചനത്തെ ഓർത്ത് ഒന്ന് കരമുയർത്തി പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രാജാക്കന്മാരുടെ ഒന്നാമത്തെ പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തി ഒൻപതാം വചനം പറയുക, ഇപ്രകാരമാണ്: സകല കഷ്ടതകളിൽ നിന്ന് എന്നെ രക്ഷിച്ച കർത്താവാണ്. ഈ കർത്താവ് ആരാണ്? ചില കഷ്ടതയിൽ നിന്നല്ല കേട്ടോ. നീ വചനം പറയുക, സകല കഷ്ടതകളിൽ നിന്ന്, അതായത് ജീവിതത്തിൽ വന്നുപോയ സകല കഷ്ടതകളിൽ നിന്നും ഇതുവരെ നമ്മൾ രക്ഷിച്ച കർത്താവാണ്. നന്ദിയുടെ കരവുയർത്തെന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇനി ഈ ആലയത്തിൽ ശുശ്രൂഷയിലായിരിക്കുമ്പോൾ, ഇനി ഈ താബോർ വിട്ടു പോകുമ്പോൾ, നീ വരും ദിവസങ്ങൾ, വരും ആഴ്ചകളിലെ മാസങ്ങളിലെ ചില പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ കടന്നു വരുമ്പോൾ ഈ ദൈവത്തെ മറന്നു പോകരുത് കേട്ടോ. ഹല്ലേലൂയ. ഈ ദൈവം മുൻപ് അനേകം കഷ്ടതയിൽ നിന്ന് എന്നെ നിങ്ങളെ രക്ഷിച്ച ദൈവമാണ്. ദൈവമായ കർത്താവിൻ്റെ വചനം പറയുക, സകല കഷ്ടതകളിൽ നിന്ന്, ജീവിത മേഖലയിലാ കുടുംബത്തിലാ കടന്നു വന്ന സകല കഷ്ടതകളിൽ നിന്ന് എന്നെ നിങ്ങളെ രക്ഷിച്ച കർത്താവാണ്. ഇത് ഞാൻ നിങ്ങൾ ഓർക്കണമെന്ന് വചനം പറയുകയാണ്. കരവുയർത്തി സ്വരമുയർത്തി എന്ന് ഓർത്തുകൊണ്ട് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ വീണ്ടും വചനം പറയുക, നീ ദൈവത്തെ മറക്കാതെ ദൈവം ചെയ്തു പോയ പല കാര്യങ്ങളെക്കുറിച്ച് നിനക്ക് വീണ്ടും ഓർമ്മ വേണം. ഇതിനെക്കുറിച്ച് വചനം പറയുക, പുറപ്പാടിൻ്റെ പുസ്തകം പതിനഞ്ചാമത്തെ അധ്യായം രണ്ടാമത്തെ തിരുവചനത്തെ ഓർത്ത് ഒന്ന് കരമുയർത്തി ഒന്ന് സ്വരമുയർത്തി എന്ന് പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ വചനം ഇപ്രകാരമാണ് അവിടെ പറയുക, കർത്താവ് ആരാണ്? എൻ്റെ ശക്തിയും എൻ്റെ സംരക്ഷകനുമാകുന്നു. ഒന്ന് കൈയടിച്ച ദൈവത്തിന് മാത്രം കൊടുത്തേ, നല്ല ഒരു കരഘോഷ ദൈവത്തിന് കൊടുത്തേ. ഈ കുരിശ് കിടക്കുന്ന ദൈവമാരാണ്? എൻ്റെ ശക്തിയാണ്, എൻ്റെ സംരക്ഷകനാണ്. നീ അത് കഴിഞ്ഞ് വചനം പറയുക, ഈ ദൈവമായ കർത്താവ് എനിക്ക് എന്തായി ഭവിച്ചിരിക്കുന്നു? രക്ഷയായി ഭവിച്ചിരിക്കുന്നു. നീ അത് കഴിഞ്ഞ് വചനം വീണ്ടും പറയുക, നീ അവിടുന്നാണ് എൻ്റെ ദൈവം, ഞാൻ അവിടുത്തെ സ്തുതിക്കും. അവിടുന്നാണ് എൻ്റെ പിതാവിൻ്റെ ദൈവം, ഞാൻ അവിടുത്തെ കീർത്തിക്കും. അതായത് പുറപ്പാടിൻ്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം രണ്ടാം വചനം പറയുക, കർത്താവിൻ്റെ ശക്തിയാണ്, കർത്താവിൻ്റെ സംരക്ഷകനാണ്, ഈ ദൈവമായ കർത്താവ് എനിക്ക് രക്ഷയായിട്ട് ഭവിച്ചിരിക്കുന്നു. നന്ദിയോടെ ഒന്ന് കരമുയർത്തുമെന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് വചനം രണ്ട് കാര്യമാണ് ഈ സമയം നമ്മെ ഓർപ്പെടുത്തുക. ഒന്ന്, ദൈവമായ കർത്താവാണ് എന്നെ നിങ്ങളെ എന്ത് ചെയ്യുക? രക്ഷിക്കുന്നത്. അതുകൊണ്ട് ദിനവൃത്താന്തം ഒന്നാം പുസ്തകം പതിനാറ് മുപ്പത്തി അഞ്ച് വചനം പറയുക, ഞങ്ങളുടെ രക്ഷകനായ ദൈവമേ, നന്ദിയോടെ കരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ ദൈവം രക്ഷിച്ച കാര്യങ്ങൾ ഞാൻ നിങ്ങളും ഓർക്കണമെന്ന് വചനം പറയുക. സകല കഷ്ടതയിൽ നിന്ന്, പല പ്രശ്നങ്ങളിൽ നിന്നും എനിക്ക് നിങ്ങൾക്ക് രക്ഷയായി ഭവിച്ചത് ഈ ദൈവമായ കർത്താവാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പം ഇത് ദൈവം രക്ഷിച്ച കാര്യങ്ങൾ ഓർത്തിട്ട് നമ്മൾ ഇന്ന് നമ്മുടെ ജീവിതത്തിലാണ് ചില പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, ഒറ്റപ്പെടൽ വരുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ദൈവമായ കർത്താവിനെ വിളിച്ചു പ്രാർത്ഥിക്കണം. നമ്മെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രതിസന്ധി പ്രശ്നങ്ങളിൽ നിന്ന് ദൈവമേ എന്നെ രക്ഷിക്കണമേ എന്ന് കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതിനെക്കുറിച്ച് വചനം പറയുക, ഏഴാമത്തെ സങ്കീർത്തനമാണ്. ഒന്ന് നന്ദിയുടെ കരമുയർത്തുമെന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഏഴാമത്തെ സങ്കീർത്തനം ഒന്നാമത്തെ വചനം പറയുക, ഇന്ന് ഞാൻ നിങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ തകർച്ചകളോ അനുഭവിക്കുന്നുവെങ്കിൽ ദൈവം നൽകിയ മുൻപ് നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ള ഓർമ്മ വേണം. അതോടൊപ്പം തന്നെ ഇന്ന് നമ്മെ വേട്ടയാടുന്ന, നമ്മെ പിന്തുടരുന്ന ചില പ്രതിസന്ധികളോ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാനാ വചനം പറയുക? ഏഴാം സങ്കീർത്തനം ഒന്നാം വചനം പറയുന്നു, എൻ്റെ ദൈവമായ കർത്താവേ, നന്ദിയോടെ കരമുയർത്തുന്നു പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എൻ്റെ ദൈവമായ കർത്താവേ, അങ്ങ് ഞാൻ എന്ത് ചെയ്യുന്നു? അഭയം തേടുന്നു. നീ അത് കഴിഞ്ഞ് വചനം എന്താ പറയുക? എന്നെ വേട്ടയാടുന്ന എന്നെ വേട്ടയാടുന്ന എല്ലാവരിൽ നിന്നും എന്നെ രക്ഷിക്കണമേ, എന്നെ മോചിപ്പിക്കണമേ എന്ന വചനം പറയുക. ഒന്ന് കരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്നെ വേട്ടയാടുന്ന എല്ലാവരിൽ നിന്ന് എന്ന് പറയുമ്പോൾ, എന്നെ രക്ഷിക്കണമേ, എന്നെ മോചിപ്പിക്കണമേ എന്ന് വചനം പറയുമ്പോൾ, പ്രിയമുള്ള ചില വ്യക്തികൾ മാത്രമല്ല കേട്ടോ, നമ്മെ പിന്നാലെ വന്ന് അസ്വസ്ഥപ്പെടുത്തുന്ന, നമ്മെ അപമാനിക്കുന്ന, നൊമ്പരപ്പെടുത്തുന്ന, നമ്മെ താഴ്ത്തിക്കെട്ടുന്ന, പരിഹസിക്കുന്ന, നമ്മെ വിമർശിക്കുന്ന, കുറ്റപ്പെടുത്തുന്ന ചില വ്യക്തികൾ മാത്രമല്ല, അങ്ങനെയുള്ളവരുണ്ട്. അവരെയും സമർപ്പിച്ച് കരമുയർത്തി പ്രാർത്ഥിച്ച് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ വേട്ടയാടുന്ന എല്ലാവരിൽ നിന്ന് പറയുമ്പോൾ ചില വർഷങ്ങളായി, അനേക നാളുകളായി ചില പാപമേഖലയിൽ നമ്മെ പാപം നമ്മെ വേട്ടയാടുകയാണോ? മദ്യപാനം ഉപേക്ഷിക്കാതെ, അശുദ്ധി ഉപേക്ഷിക്കാതെ, വെറുപ്പ് ഉപേക്ഷിക്കാതെ ചില പാപം നമ്മെ വേട്ടയാടുന്നുവെങ്കിൽ ഈ പാപമേഖലയിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ, എന്നെ മോചിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. ഒന്ന് കരമുയർത്തി പ്രാർത്ഥിച്ചു പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചില മരണചിന്തകൾ, ആത്മഹത്യ ചിന്തയെ വേട്ടയാടുന്നുവെങ്കിൽ ഈ ചിന്തയിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ, എന്നെ മോചിപ്പിക്കണമേ എന്ന് കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിക്കണം. കരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചില സാമ്പത്തികമായ തകർച്ചകളുണ്ടെങ്കിൽ ഈ തകർച്ചയുടെ മേഖലയിൽ നിന്ന് എന്നെ വേട്ടയാടുന്ന, അനേക വർഷമായി പിന്തുടരുന്ന സാമ്പത്തിക തകർച്ചകൾ, ജോലി തടസ്സങ്ങൾ, വിവാഹ തടസ്സങ്ങൾ, രോഗപീഠകളെ പെട്ട പരാജയം, ദൈവമേ ഇതിൽ നിന്നെല്ലാം എന്നെ രക്ഷിക്കണമേ, മോചിപ്പിക്കണമേ എന്ന് നമ്മൾ എന്ത് ചെയ്യണം? ദൈവമായ കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിക്കണം. ഒന്ന് കൈയടിച്ച് ദൈവത്തിന് മാത്രം കൊടുത്തേ. നല്ല ഒരു കരോഷ ദൈവത്തിന് കൊടുത്തേ. ഒരു വ്യക്തി താമ്പോരി വന്ന് ആന്തരിക സഭയ്ക്ക് ധ്യാനം കൂടുന്ന സമയം ഈ വ്യക്തിക്ക് സ്വന്തമായി സ്ഥലമോ അല്ലെങ്കിൽ വീടോ ഇല്ലായിരുന്നു. കഴിഞ്ഞ അനേക വർഷമായിട്ട് സ്വന്തമായി വീടോ സ്ഥലമോ ഇല്ല. അപ്പം ഈ വീടില്ലാത്ത അവസ്ഥ, സ്ഥലമില്ലാത്ത അവസ്ഥ, മറ്റു രീതിയിൽ പറഞ്ഞാൽ അനേക വർഷമായിട്ട് ഈ ബന്ധനം ഈ വ്യക്തിയെ എന്ത് ചെയ്യുന്നു? വേട്ടയാടുകയാണ്, അത് പിന്തുടരുകയാണ്. ഈ നൊമ്പരം ആ വ്യക്തിയെ വേട്ടയാടുകയാണ്. ദൈവം, ഞാൻ ഇത്രമാത്രം അധ്വാനിച്ചു ജീവിച്ചിട്ടും ഞാൻ പല രീതിയിൽ ശ്രമിച്ചിട്ടും എനിക്കൊരു അല്പസ്ഥലം വാങ്ങാനോ അല്ലെങ്കിൽ എനിക്കൊരു സ്വന്തമായൊരു കിടപ്പാടുണ്ടാക്കാനോ സാധിക്കുന്നില്ലല്ലോ. ഈ അനേക വർഷമായി ഈ നൊമ്പരം ഈ മനുഷ്യനെ വേട്ടയാടുമ്പോൾ, നീ താമ്പോരി വന്ന് ധ്യാനം കൂടുന്ന സമയം, ആന്തരിക സഭയ്ക്ക് ധ്യാനം കൂടുമ്പോൾ ഈ വേട്ടയാടുന്ന ഈ നൊമ്പരം, ഈ തടസ്സ മേഖലയെ കർത്താവിനെ സമർപ്പിച്ച് ദൈവത്തിൻ്റെ വചനം പറഞ്ഞതുപോലെ എന്നെ രക്ഷിക്കണമേ, എന്നെ മോചിപ്പിക്കണമേ എന്ന് കണ്ണുനീരോട് ദൈവമായ കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. ഒന്ന് കരമുയർത്തി സ്വരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ.
അസുമി ദൈവാത്മ നൽകിയ ഒരു സന്ദേശം ഇതായിരുന്നു. താമ്പോലെ ധ്യാനം കഴിഞ്ഞ് രണ്ട് വർഷത്തിനുള്ളിൽ സ്വന്തമായൊരു വീടും സ്ഥലവും ദൈവം നൽകി അനുഗ്രഹിക്കും. ഒന്ന് കൈയടിച്ച് ദൈവത്തിന് മാത്രം കൊടുത്തേ, നല്ല ഒരു കൈയടിച്ച് കൊടുത്തേ. ഈ വ്യക്തി വരുന്നത് തൊടുപുഴ അപ്പുറം മുട്ടം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ്. അനേകം വർഷമായി ഈ മനുഷ്യൻ നൊമ്പരം ഈ വേട്ടയാടിക്കൊണ്ടിരിക്കുക. ഈ മേഖലയിൽ നിന്നുകൊണ്ടാണ് ആ വ്യക്തി ദൈവമേ ഈ മേഖലയിൽ എന്നെ ഒന്ന് രക്ഷിക്കണമേ, എന്നെ മോചിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവാത്മ നൽകുന്ന സന്ദേശമാണ് ദേ രണ്ട് വർഷത്തിനുള്ളിൽ. പ്രിയമുള്ളവരെ, താമ്പോലെ ധ്യാനം കഴിഞ്ഞ് മടങ്ങി ഒന്നര വർഷമായിപ്പോൾ ഈ കഴിഞ്ഞ അനേക വർഷമായി വീട് സ്ഥലമില്ലാത്ത ഈ വ്യക്തിക്ക് സ്ഥലവും വീടും ലഭിക്കുകയാണ്. ഒന്ന് കൈയടിച്ച് ദൈവത്തിന് മാത്രം കൊടുക്കാമോ? നല്ല ഒരു കരോക്ഷ ദൈവത്തിന് കൊടുക്കാം. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ചില പ്രശ്നങ്ങൾ, പ്രതിസന്ധി നമ്മെ രക്ഷിക്കാൻ കർത്താവ് നമ്മെ രക്ഷിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? വചനം എന്താ പറയുക? മനമുരുകി പ്രാർത്ഥിക്കാനാണ് വചനം പറയുക. ആ വാക്കൊന്ന് പറയാമോ? എങ്ങനെ പ്രാർത്ഥിക്കണം?
മനമുരുകി പ്രാർത്ഥിക്കണം.
നമ്മൾ മന മനമുരുകി, അതായത് കണ്ണുനീരോടെ ദൈവമേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കണം. നമ്മുടെ ജീവിതത്തെ അലട്ടുന്ന ചില പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ നമ്മൾ നിസ്സഹായ അവസ്ഥയിലേക്ക് പോകരുത്. മുൻപ് ദൈവമായി കർത്താവ് ചെയ്ത അനേകം അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർക്കണം. അത് കഴിഞ്ഞ് ഇന്ന് നമ്മെ അലട്ടിക്കൊണ്ടിരിക്കുന്ന, വേട്ടയാടുന്ന എല്ലാ പ്രതിസന്ധിയിൽ നിന്നും കർത്താവെ എന്നെ മോചിക്കണമേ, രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. നീ എങ്ങനെയാണ് രക്ഷിക്കണേ, മോചിക്കണമെന്ന് പ്രാർത്ഥിക്കേണ്ടത്? മനമുരുകി പ്രാർത്ഥിക്കണം. മുപ്പത്തിനാലാം സങ്കീർത്തനം പതിനെട്ടാം വചനം പറയുന്നു, ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് ആരാണ്? സമീപസ്ഥനാണ്. മനമുരുകിയവരെ അവിടെ നിന്ന് എന്ത് ചെയ്യുന്നു? രക്ഷിക്കുന്നു. ആ വചനം മറന്നുപോകരുത്. മനമുരുകിയവരെ കർത്താവ് എന്ത് ചെയ്യുന്നു? രക്ഷിക്കുന്നു.
രക്ഷിക്കുന്നു.
ഈ നിൽക്കുന്ന വൈദികനായി എനിക്ക് നിങ്ങൾക്ക് മനമുരുകി ഈ രക്ഷിക്കുന്ന ദൈവമായ കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ സാധിക്കണം.